ഈ ഒരു വീഡിയോ കണ്ടു തുടങ്ങുന്നതിന് മുൻപ് തന്നെ നിങ്ങളോട് ഞാൻ ഒരു വാണിംഗ് പറയാം. അതായത് ഈ ഒരു വീഡിയോയിൽ മുഴുവനായിട്ടും വളരെ ചെറിയ കുട്ടികളെ ബേസ് ചെയ്തിട്ടുള്ള ഒരുപാട് വയലൻസ് നിറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ അത്തരം കണ്ടന്റുകൾ കണ്ടിരിക്കാനായിട്ടുള്ള മനക്കെട്ട് ഇല്ലാത്ത ആളുകൾ മാക്സിമം ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാനായിട്ട് നോക്കണം. ഓരോ കുടുംബങ്ങളിലും ഒരു കുട്ടി ജനിക്കുന്ന സമയത്താണ് അവരെ പൊതുവെ ഏറ്റവും കൂടുതൽ സന്തോഷത്തിൽ കാണാറുള്ളത്. നിങ്ങളുടെ കുടുംബത്തിലും അങ്ങനെ ഒരു കുട്ടി ജനിച്ചു എന്ന് വിചാരിക്കുക. എന്നാൽ വളരെ കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ വളരെ ക്രൂരമായിട്ടുള്ള രീതിയിൽ ആ ഒരു കുട്ടിയെ കൊല ചെയ്യുന്നു. ആ കൊല ചെയ്തത് ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ആ കൊല ചെയ്ത വ്യക്തി യാതൊരു കുറ്റബോധവുമില്ലാതെ തന്റെ ഇതേ രീതികൾ വീണ്ടും തുടർന്നു പോകുന്നു. അവൻ സ്വതന്ത്രനായിട്ട് വിഹരിക്കുന്നു. അപ്പോൾ എന്തായിരിക്കും ഇതെല്ലാം കണ്ടു നിൽക്കുന്ന നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ? അത്തരത്തിലുള്ളൊരു കേസിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ പറയാനായിട്ട് പോകുന്നത്. മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങളെ വളരെ ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തിയ ഒരാൾ, ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സീരിയൽ കില്ലർ. ഇത് അവന്റെ കഥയാണ്, Amarjeet sada. ഈ ഒരു സംഭവം നടക്കുന്നത് 2006 കാലഘട്ടത്തിലാണ്. ബീഹാറിലുള്ള ബേഗുസരായ് എന്ന് പറയുന്ന ചെറിയൊരു ഗ്രാമം. അന്നന്നേക്ക് വേണ്ട ആഹാരത്തിന് വേണ്ടി മാത്രം പണിയെടുത്ത് ജീവിച്ചു പോകുന്ന ഒരു കൂട്ടം സാധു മനുഷ്യർ ജീവിക്കുന്ന ഒരിടം. ആ ഒരു ഗ്രാമത്തിലുള്ള ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഫാമിലിയിലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് കടന്നു ചെല്ലാം. അതാണ് ഈ ഒരു സാദ ഫാമിലി. ഈ ഒരു സാദ എന്ന് പറയുന്ന കുടുംബത്തിൽപ്പെട്ട എല്ലാ ആളുകളും ഈ ഒരു ഗ്രാമത്തിന്റെ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഏരിയയിൽ ഒരുമിച്ചായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അതായത് അച്ഛൻ, അമ്മ, അപ്പൂപ്പൻ, അമ്മുമ്മ, അമ്മാവൻ, അമ്മായി, മാമൻ, മാമി, അങ്ങനെയുള്ള എല്ലാ ആളുകളും അടുത്തടുത്ത് വീടുകൾ വെച്ചിട്ടാണ് താമസിക്കുന്നത്. മാത്രവുമല്ല ഈ പല വീടുകളും തമ്മിൽ ജസ്റ്റ് ഒരു ഭിത്തിയുടെ മാത്രം സെപ്പറേഷനെ പൊതുവെ ഉണ്ടാകാറുമുള്ളൂ. ആ ഒരു ഏരിയയിലുള്ള കുട്ടികളെല്ലാവരും കളിക്കാനായിട്ട് പോകുമ്പോൾ അതിൽ 90% കുട്ടികളും പരസ്പരം സഹോദരങ്ങളോ കസിൻസോ ആയിരിക്കും. അവരങ്ങനെ വളരെയധികം സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ആ ഒരു കാലഘട്ടം. എന്നാൽ ആ ഒരു സന്തോഷം അധികകാലം നീണ്ടു നിന്നില്ല. അവരുടെ ഒരു ഫാമിലിയിൽ ഉണ്ടായിരുന്ന വെറും 6 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ പെട്ടെന്നൊരു ദിവസം കാണാതാവുകയാണ്. ആ ഒരു പെൺകുട്ടി എന്നത്തെയും പോലെ പുറത്തേക്ക് കളിക്കാനായിട്ട് പോയതാണ്. പൊതുവെ കുട്ടികൾ ആ ഒരു ഏരിയ വിട്ടിട്ട് അധികം ദൂരേക്ക് പോകാറില്ല. അതുകൊണ്ട് തന്നെ കൂടെയുള്ള കുട്ടികൾ ആദ്യം ആ ഒരു ഏരിയയിലൊക്കെ നോക്കിയെങ്കിലും അവളെ കാണാനായിട്ട് പറ്റിയില്ല. അങ്ങനെ പേടിച്ചുപോയ കുട്ടികൾ പെട്ടെന്ന് തന്നെ വീട്ടിലറിയിക്കുകയും ഈ ഒരു സാധാ ഫാമിലിയിലുള്ള ആളുകൾ മുഴുവനായിട്ടും വന്നിട്ട് ആ പ്രദേശങ്ങൾ മുഴുവൻ അരിച്ചു പറക്കി തിരക്കാൻ തുടങ്ങി. എന്നാൽ കുറച്ചധികം നേരമായിട്ടും ഈ ഒരു കുട്ടിയെ കാണാതായിരുന്നത് കൊണ്ട് പെട്ടെന്ന് പാനിക്കായി പോയി ഈ ഒരു ഫാമിലി ആ ഒരു ഗ്രാമത്തിലുള്ള മറ്റാളുകളെ വിവരം അറിയിച്ചു. അങ്ങനെ ഒരു പകൽ മുഴുവനും ഈ ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് അവർ തിരച്ചിൽ നടത്തി. എന്നിട്ടും അവളെ കണ്ടുകിട്ടിയില്ല. അങ്ങനെ അടുത്തൊരു രാത്രി കൂടി കടന്നുപോയി. അന്നും ഈ ഒരു പെൺകുട്ടിയെ കണ്ടെത്തിയില്ല. എന്നാൽ പിറ്റേന്ന് പുലർച്ചെ വളരെ വിചിത്രമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായി. ഈ ഒരു സാധാ ഫാമിലിയുടെ ഹെഡായിട്ടുള്ള ഒരാളുണ്ട്. അയാൾ നേരെ വന്നിട്ട് ഈ ഒരു ഗ്രാമവാസികളോട് പറയുകയാണ്, ഞങ്ങളുടെ കുട്ടിയെ ഇനി ഞങ്ങൾ തന്നെ നോക്കിക്കോളാം, നിങ്ങളുടെ സഹായത്തിന്റെ ആവശ്യമില്ല. സ്വന്തം കുടുംബത്തിൽ ഒരു കുട്ടിയെ കാണാതാകുന്ന സമയത്ത് ആ ഒരു കുടുംബത്തിന്റെ തലവൻ പറയുന്ന ഒരു ഡയലോഗാണോ ഇത്? ആ ഒരു സംഭവം വളരെ സ്ട്രെയിഞ്ച് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? സത്യം പറഞ്ഞാൽ അവിടെ സ്ട്രെയിഞ്ച് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അതിന്റെ എല്ലാം വെറും ഒരു തുടക്കം മാത്രമായിരുന്നു ഈ ഒരു ഫാമിലിയുടെ ഹെഡിന്റെ ഈ ഒരു ഡയലോഗ്. അതിന്റെ കാരണമായിട്ട് അയാൾ ഈ വില്ലേജേഴ്സിനോട് പറഞ്ഞത് ഈ ആള് ബഹളവും എല്ലാം കണ്ടിട്ട് കുടുംബത്തിലുള്ള മറ്റുള്ള കുട്ടികൾ ഒരുപാടധികം പേടിച്ചിരിക്കുകയാണെന്നാണ്. അപ്പോൾ ഈ ഗ്രാമവാസികളും ചിന്തിച്ചു, അത് ശരിയാണ്, ഈ ആളും ബഹളമൊക്കെ കാണുമ്പോൾ കുട്ടികൾ സ്വാഭാവികമായിട്ടും പേടിക്കും. അപ്പോൾ അതുകൊണ്ട് അവരുടെ കുടുംബമായി അവരുടെ കുട്ടികളായി അവരെന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ ഗ്രാമവാസികളും പിന്നോട്ട് വലിഞ്ഞു. എന്തായാലും അവരുടെ ഫാമിലിയിലെ സ്വന്തം കുട്ടിയെ അവർ അന്വേഷിക്കാതിരിക്കില്ലല്ലോ എന്നൊരു വിശ്വാസത്തിലാണ് ഗ്രാമവാസികളും പിന്നീട് ആ ഒരു ഭാഗത്തേക്ക് പോകാതിരുന്നത്.
ഇതിൽ മറ്റൊരു സ്ട്രെയിഞ്ച് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാധാ ഫാമിലിയിലുള്ള ഈ ഒരു കുട്ടിയെ കാണാതായിട്ടും ഇവർ പോലീസുകാരെ അറിയിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു പോയി, ഒരാഴ്ച കഴിഞ്ഞു പോയി, ഒരു മാസം കഴിഞ്ഞു പോയി, ഈ കാണാതായ ഒരു 6 വയസ്സുകാരിയുടെ യാതൊരു വിവരവും ആർക്കും കിട്ടിയില്ല. അങ്ങനെ ഈ ഒരു കുട്ടിയുടെ കാര്യങ്ങളൊക്കെ കുറേശ്ശെ എല്ലാവരും മറന്നു തുടങ്ങുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം ഈ ഒരു സാധാ ഫാമിലിയിൽ ഉണ്ടായി. അതായത് ഈ സാധാ ഫാമിലിയിൽ പുതിയതായിട്ടൊരു കുട്ടി ജനിക്കുകയാണ്, അതും ഒരു പെൺകുട്ടി. ആ ഒരു പെൺകുഞ്ഞിനെ ഈ ഒരു ഗ്രാമവാസികൾ ആട്ടവും പാട്ടുമൊക്കെ ആയിട്ട് വളരെയധികം ആഘോഷമായിട്ടാണ് സ്വീകരിച്ചത്. കാരണം വളരെ വലിയൊരു നഷ്ടത്തിലൂടെ കടന്നുപോയൊരു ഫാമിലിയാണ് ഈ ഒരു സാധാ ഫാമിലി. അപ്പോൾ ദൈവമായിട്ട് നേരിട്ട് അവർക്കൊരു സമ്മാനം കൊടുക്കുന്നത് പോലെ ആ കാണാതായ പെൺകുഞ്ഞിന് പകരം ഒരു പുതിയ പെൺകുഞ്ഞിനെ കൊടുത്തതായിട്ടാണ് ഗ്രാമവാസികളെല്ലാവരും വിശ്വസിച്ചത്. എന്നാൽ കൃത്യം 3 മാസങ്ങൾക്ക് ശേഷം ഞെട്ടിക്കുന്ന ഒരു വാർത്ത അവിടെ പരക്കുകയാണ്. അതായത് ഈ ഒരു സാധാ ഫാമിലിയിൽ പുതിയതായിട്ട് ജനിച്ച വെറും 3 മാസം മാത്രം പ്രായമുള്ള ഈ ഒരു പെൺകുഞ്ഞിനെയും അതേ രീതിയിൽ തന്നെ കാണാതായിരിക്കുന്നു. മുൻപ് കാണാതായ ഈ ഒരു 6 വയസ്സുള്ള പെൺകുട്ടി വീട്ടിൽ നിന്നും കളിക്കാൻ പോയ സമയത്ത് കാണാതായതാണ് എന്നെങ്കിലും പറയാം. പക്ഷെ വെറും 3 മാസം മാത്രം പ്രായമുള്ള തൊട്ടിലിൽ കിടക്കുന്ന കൈക്കുഞ്ഞായിട്ടുള്ള ഈ ഒരു കുഞ്ഞിനെ എങ്ങനെ കാണാതായി? ഈ ഒരു ചോദ്യം സ്വാഭാവികമായിട്ടും ഈ ഒരു ഗ്രാമവാസികളുടെ ഉള്ളിൽ ഉടലെടുത്തു. എന്നാൽ തൊട്ടടുത്ത ദിവസം വീണ്ടും ഈ ഒരു സാധാ ഫാമിലിയുടെ ഹെഡ് വന്നിട്ട് കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയിട്ടൊരു അനൗൺസ്മെന്റ് നടത്തുകയാണ്. നമ്മളുടെ കുടുംബത്തിലെ കാര്യങ്ങൾ നമ്മളുടെ കുടുംബത്തിന്റെ ഉള്ളിൽ മാത്രം നിൽക്കണം. നമ്മുടെ കുഞ്ഞിന് എന്ത് പറ്റിയെന്ന് പുറം ലോകത്തുള്ള ആരെങ്കിലും തിരക്കിയാൽ, അതായത് ഈ ഗ്രാമവാസികൾ തിരക്കിയാൽ അതിനെക്കുറിച്ചുള്ള യാതൊരു കാര്യങ്ങളും നിങ്ങൾ വിട്ടു പറയാനായിട്ട് പാടില്ല. ഇതായിരുന്നു പിറ്റേന്ന് രാവിലെയുള്ള ഈ ഒരു സാധാ ഫാമിലിയുടെ ഹെഡിന്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റ്. അതിനുശേഷം ഈ ഒരു സാധാ ഫാമിലി ഈ ഒരു വില്ലേജേഴ്സുമായിട്ട് നല്ല രീതിയിൽ അകലം പാലിച്ചു. മാത്രവുമല്ല ഇത്തവണയും അവർ പോലീസിനെ അറിയിക്കാനായിട്ട് തയ്യാറായില്ല. അപ്പോൾ ഇവരുടെ ഈ ഒരു റൂഡായിട്ടുള്ള പെരുമാറ്റവും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് ഈ ഒരു വില്ലേജേഴ്സിനും ഇവരോട് കുറച്ച് രീതിയിലുള്ള ഒരു മടുപ്പൊക്കെ ഫീൽ ചെയ്തു. അങ്ങനെ അവരും ഈ ഒരു സാധാ ഫാമിലിയുടെ ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞു പോലും നോക്കാത്തൊരവസ്ഥയായി. അങ്ങനെ വീണ്ടും കുറെ നാളുകൾ കൂടി മുന്നോട്ട് പോയി. ഈ ഒരു 2 പെൺകുട്ടികളുടെയും കാര്യങ്ങൾ എല്ലാവരും ഏകദേശം മറന്നു വരുന്ന ഒരു ടൈം. പക്ഷെ പെട്ടെന്നാണ് ആ ഒരു ഗ്രാമത്തിൽ വീണ്ടും ഒരു ഞെട്ടിക്കുന്ന വാർത്ത പരക്കുന്നത്. അതായത് മൂന്നാമത് ഒരു പെൺകുഞ്ഞിനെ കൂടി കാണാതായിരിക്കുന്നു. പക്ഷെ ഇത്തവണ സംഭവങ്ങൾക്ക് ചെറിയൊരു വ്യത്യാസമുണ്ട്. അതായത് ഈ ഒരു കുഞ്ഞിനെ കാണാതായിരിക്കുന്നത് സാധാ ഫാമിലിയിൽ നിന്നല്ല. അവിടെ അടുത്ത് വീട്ടുജോലിക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു സ്ത്രീയുടെ കുഞ്ഞിനെയാണ് ഇത്തവണ കാണാതായിരിക്കുന്നത്. അവളുടെ പേര് ഖുഷി എന്നായിരുന്നു. വെറും 6 വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഒരു പെൺകുട്ടി ആ ഒരു വർഷം സ്കൂളിൽ പോയി തുടങ്ങിയിട്ടേ ഉള്ളായിരുന്നു. അപ്പോൾ രാവിലെ ഒരു ഖുഷിയുടെ അമ്മ വീട്ടുജോലിക്ക് പോകുന്ന സമയത്ത് ഖുഷിയെ സ്കൂളിലേക്കാക്കുകയും വൈകുന്നേരം ജോലി കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് ഖുഷി അവിടെ നിന്ന് തിരിച്ച് വിളിച്ചു കൊണ്ടുപോവുകയുമായിരുന്നു പതിവ്. എല്ലാ ദിവസവും ഖുഷി തന്റെ അമ്മയെ ആ ഒരു സ്കൂളിന്റെ മുന്നിൽ ഇങ്ങനെ കാത്തു നിൽക്കും. എന്നാൽ ഒരു ദിവസം ഖുഷിയുടെ അമ്മ വരുന്ന സമയത്ത് അവളെ ആ ഒരു സ്കൂളിന്റെ മുന്നിൽ എവിടെയും കാണാനായിട്ടില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ ഈ ഒരു അമ്മ നേരെ പോയിട്ട് സാറന്മാരെ കണ്ടിട്ട് ചോദിക്കുകയാണ്, എൻ്റെ കുഞ്ഞെവിടെയെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുകയാണ്, നിങ്ങളുടെ മകൾ എന്നും ഇറങ്ങുന്ന സമയത്ത് തന്നെ ഇറങ്ങിയിട്ടുണ്ട്, അവൾ എവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല, ഒരു പക്ഷേ വീട്ടിൽ കാണും, നിങ്ങൾ ജസ്റ്റ് ഒന്ന് വീട്ടിൽ പോയി നോക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ഖുഷിയുടെ അമ്മയ്ക്ക് അറിയാം വീട്ടിലേക്ക് ഒറ്റയ്ക്ക് പോകാനായിട്ട് മകൾക്കറിയില്ല, എന്നും അമ്മയുടെ കൂടെ മാത്രമാണ് അവൾ പോയിട്ടുള്ളത്. എന്നാലും അവർ പെട്ടെന്ന് വീട്ടിലേക്ക് പോവുകയും അവിടെ എല്ലാം അന്വേഷിക്കുകയും ആ ഒരു പരിസരങ്ങളിൽ മുഴുവൻ തിരക്കുകയും ചെയ്തു.
പക്ഷേ ഖുഷിയുടെ പൊടി പോലും കാണാനില്ല. മുൻപ് ഈ സാധാ ഫാമിലിയിലുള്ള രണ്ട് പെൺകുട്ടികൾക്ക് സംഭവിച്ചത് തന്നെ തന്റെ മകൾക്കും സംഭവിക്കുമോ എന്നുള്ളൊരു പേടിയിൽ ഇവർ നേരെ പോയിട്ട് ആ ഒരു ഗ്രാമത്തിലെ വില്ലേജേഴ്സിനോട് മുഴുവനും ഈ ഒരു കാര്യം പറയുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഖുഷി എന്ന് പറയുന്ന ഈ ഒരു 6 വയസ്സുകാരെ കാണാനില്ല എന്നുള്ള വാർത്ത ആ ഒരു വില്ലേജിലും അതിന്റെ അടുത്തുള്ള വില്ലേജുകളിലും എത്തുകയാണ്. ഈ ഒരു വില്ലേജിലുള്ള ആൾക്കാർക്ക് പുറമെ മറ്റു പുറമേയുള്ള രണ്ട് വില്ലേജുകളിൽ നിന്നുള്ള ആളുകൾ കൂടി വന്നിട്ട് ഈ ഒരു പെൺകുഞ്ഞിനെ അന്വേഷിക്കുകയാണ്. കാരണം ഇത് ആദ്യത്തെ സംഭവമല്ല, രണ്ടാമത്തെ സംഭവമല്ല, മൂന്നാമത്തെ സംഭവമാണ്. ആ ഒരു പകലും രാത്രിയും മുഴുവൻ അവർ അന്വേഷിച്ചെങ്കിലും ഖുഷിയെ കണ്ടുകിട്ടിയില്ല. അങ്ങനെ പേടിച്ചു പോയ അവർ നേരെ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുത്തു. ഈ ഒരു പോയിന്റ് മുതലാണ് ഈ ഒരു കേസ് തെളിയുന്നതിലേക്ക് നയിച്ച ട്വിസ്റ്റുകളുടെ തുടക്കം. അതായത് ഈ ഒരു പോലീസുകാർ നേരെ ഈ ഒരു വില്ലേജിലേക്ക് വരികയും ഇവിടെ വന്നിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം അന്വേഷിക്കുകയും ചെയ്തു. അപ്പോഴാണ് ഈ ഒരു പോലീസുകാർ അറിയുന്നത് ഈ ഒരു വില്ലേജിൽ നിന്ന് ഇതിനു മുൻപും രണ്ട് കുട്ടികളെ കാണാതായിട്ടുണ്ടെന്നും ഈ ഒരു സംഭവം ഇതുവരെയും പോലീസിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നും. അങ്ങനെ ഈ ഒരു പോലീസുകാർ ചിന്തിച്ചപ്പോൾ ഈ മൂന്ന് കേസുകൾക്കും തമ്മിൽ എന്തോ ഒരു ബന്ധമുള്ളതായിട്ട് അവർക്ക് ഫീൽ ചെയ്തു. അങ്ങനെ ഈ പോലീസുകാർ നേരെ സാദാ ഫാമിലിയിലേക്ക് പോവുകയും അവരെ ചോദ്യം ചെയ്യാനായിട്ട് തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ ഈ ഒരു പോലീസുകാർ ഈ ഒരു സാദാ ഫാമിലിയുടെ ഹെഡിന്റെ വീട്ടിലെത്തുകയും അവിടെ ഈ ഒരു സാദാ ഫാമിലിയിലുള്ള മുഴുവൻ ആളുകളെയും വിളിച്ചു കൂട്ടിയിട്ട് അവരെ ചോദ്യം ചെയ്യുകയും ചെയ്തെങ്കിലും അവർക്കൊന്നും യാതൊരു കാര്യങ്ങളും ഈ ഒരു പെൺകുട്ടിയെക്കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ മുൻപ് കാണാതായ കുട്ടികളെക്കുറിച്ചോ അറിയില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ പോലീസുകാരും ഏകദേശം അതെല്ലാം വിശ്വസിച്ചിട്ട് ഇവർക്കിതുമായിട്ട് യാതൊരു ബന്ധവും കാണില്ല എന്ന് കരുതിയിട്ട് ആ ഒരു വീട്ടിൽ നിന്ന് തിരിച്ച് ഇറങ്ങാൻ പോകുന്ന ആ ഒരു ടൈമിലാണ് തൊട്ടപ്പുറത്തെ ഇവരുടെ തന്നെ ഫാമിലി മെമ്പറായിട്ടുള്ള ഒരു സ്ത്രീ അവരുടെ മകനെയും പിടിച്ചു വലിച്ചു കൊണ്ടുവന്നിട്ട് ഈ ഒരു പോലീസുകാരുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അവർ പോലീസുകാരോട് പറഞ്ഞു, സാർ, ഖുഷിയെ പറ്റിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്കറിയണമെങ്കിൽ ഇവനോട് ചോദിച്ചാൽ മതി, ഈ ലോകത്ത് ഇവന് മാത്രമേ അവൾ എവിടെയാണെന്ന് അറിയൂ എന്ന്. അപ്പോൾ പോലീസുകാർ ആദ്യം ഒന്ന് സ്ട്രെയിഞ്ച് ആയിട്ട് അവർക്ക് ഫീൽ ചെയ്തെങ്കിലും അവർ ഈ കുട്ടിയോട് ചോദിക്കുകയാണ്, മോനെ നിനക്ക് ഈ ഖുഷി അറിയാമോ, അവൾ എവിടെയാണ്, അവൾക്ക് എന്താണ് സംഭവിച്ചതെന്നൊക്കെ. പക്ഷേ ഈ ഒരു കുട്ടി അവരുടെ മുഖത്ത് പോലും നോക്കാതെ എങ്ങോട്ടോ നോക്കി വിചിത്രമായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ വട്ടവും ഖുഷിയുടെ പേര് കേൾക്കുമ്പോൾ അവന്റെ മുഖത്തൊരു പുഞ്ചിരി വരുന്നുണ്ട്. ഈ ഒരു കാര്യം പോലീസുകാർ നോട്ട് ചെയ്തെങ്കിലും ഈ ഒരു കുട്ടി മാത്രമൊന്നും പറയാത്തത് കൊണ്ട് അവർ ജസ്റ്റ് ഇവൻ എന്തെങ്കിലും ഒരു മാനസിക പ്രശ്നമുള്ള കുട്ടിയായിരിക്കുമെന്നോ അല്ലെങ്കിൽ ബുദ്ധി വളർച്ച കുറവുള്ള ഒരാളായിരിക്കുമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇവനെ അവോയ്ഡ് ചെയ്തിട്ട് അവിടെ നിന്നും ഈ ഒരു ഖുഷിയെ തേടിയിട്ട് ഇറങ്ങുന്ന ഒരു ടൈമിൽ പെട്ടെന്ന് ഇവന്റെ വായിൽ നിന്ന് തന്നെ ഒരു ഡയലോഗ് വെളിയിലേക്ക് വരികയാണ്. അതായത് ഈ ഒരു 6 വയസ്സുള്ള കുട്ടി ആ ഒരു പോലീസുകാരോട് പറയുകയാണ്, നിങ്ങൾ എനിക്ക് ഒരു കവർ ബിസ്ക്കറ്റ് വാങ്ങിച്ചു തരുവാണെങ്കിൽ ഖുഷിയെ ഞാൻ കാണിച്ചു തരാമെന്ന്. ആ ഒരു പോയിന്റിൽ നിന്നായിരുന്നു ഈ ഒരു കേസ് കുറേശ്ശെ തെളിഞ്ഞു തുടങ്ങിയത്. അങ്ങനെ പോലീസുകാർ പെട്ടെന്ന് തന്നെ ഇവനൊരു പാക്കറ്റ് ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ ഈ ഒരു ബിസ്ക്കറ്റ് മുഴുവനും കഴിച്ചു തീർത്തിട്ട് അവൻ ഈ ഒരു പോലീസുകാരെയും വിളിച്ചിട്ട് ഖുഷി പഠിച്ചിരുന്ന ഒരു സ്കൂളിന്റെ പിൻഭാഗത്തുള്ള ഒരു കാട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ എത്തിയപ്പോൾ അവിടെ ഒരു സ്പെസിഫിക് ഏരിയയിൽ കുറച്ച് മണ്ണിളകി കിടപ്പുണ്ട്. അവിടെ അടുത്തൊരു ചോര പുരണ്ട കല്ലും കിടപ്പുണ്ട്. അങ്ങനെ ഇവൻ പറഞ്ഞു ഇവിടെ നിന്ന് മാന്തി നോക്കാനായിട്ട് പറഞ്ഞു. അവർ അവിടെ കുഴി മാന്തി നോക്കിയപ്പോൾ ആ ഒരു കുഴിക്കുള്ളിൽ ഖുഷിയുടെ ഡെഡ് ബോഡി അവർ കണ്ടു. ആ ഒരു ബോഡിയുടെ തല കംപ്ലീറ്റ് ആയിട്ട് തകർന്നിട്ട് ശരീരം മുഴുവൻ രക്തമൊലിച്ച നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവരൊരു ബോഡി ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും അതുപോലെ തന്നെ ഈ ഒരു 6 വയസ്സുകാരനായ കുട്ടിയെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു.
അത് കഴിഞ്ഞിട്ട് സ്റ്റേഷനിൽ വെച്ച് പോലീസുകാർ ഇവനെ കൂടുതൽ ചോദ്യം ചെയ്തെങ്കിലും ഇവൻ വാ തുറന്നു മിണ്ടിയില്ല. അവസാനം അവൻ വീണ്ടും തന്റെ പഴയ ആവശ്യം ഉന്നയിച്ചു. ഒരു കവർ ബിസ്ക്കറ്റ് വാങ്ങിച്ചു തരികയാണെങ്കിൽ ഖുഷിക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ പറഞ്ഞു തരാം. പെട്ടെന്ന് തന്നെ പോലീസുകാർ ഇവൻ ആവശ്യപ്പെട്ട ഒരു കവർ ബിസ്ക്കറ്റ് അവൻ എത്തിച്ചു കൊടുത്തു. അതിനുശേഷം അവൻ കുറേശ്ശെ കഥ പറഞ്ഞു തുടങ്ങി. ഇവൻ പുറത്ത് കളിക്കാൻ പോയ സമയത്താണ് ഈ ഒരു സ്കൂളിന്റെ മുന്നിൽ ഖുഷി നിൽക്കുന്നത് കണ്ടത്. ഖുഷി അറിയാമായിരുന്ന ഈ ഒരു അമർജീത്ത് എന്ന് പറയുന്ന 6 വയസ്സുകാരൻ ഈ ഒരു കുട്ടിയെ ആ ഒരു സ്കൂളിന്റെ പിന്നിലുള്ള ആ ഒരു കാട്ടിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ചിട്ട് ഇവളെ തറയിൽ കിടത്തിയിട്ട് അവളുടെ കഴുത്ത് ഞെരിക്കുകയും ചെയ്തു. അങ്ങനെ ഈ ശ്വാസം കിട്ടാതെ ഈ ഒരു കുട്ടിയുടെ ബോധം പോയ സമയത്ത് അവനൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ലായിരുന്നു. അതുകൊണ്ട് അവിടെ കിടന്നൊരു കല്ലെടുത്തിട്ട് ഈ ഒരു കുട്ടിയുടെ തല ഇടിച്ചു പൊളിക്കാനായിട്ട് വന്നു തുടങ്ങി. അപ്പോൾ ആ ഒരു ഇടി കൊണ്ട ആഘാതത്തിൽ ഈ ഒരു കുട്ടി ഉണരുകയും അവൾ വാവിട്ട് നിലവിളിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ അത് ഈ ഒരു അമർജീത്തിന് കൂടുതൽ ഒരു ഉത്തേജനം നൽകുകയാണ് ഉണ്ടായത്. ആ ഒരു ആവേശത്തിൽ അവൻ ആ കല്ലുപയോഗിച്ചിട്ട് ആ കുട്ടിയുടെ ശരീരത്തിൽ ആഞ്ഞടിച്ച് അവളെ കൊലപ്പെടുത്തി. അതിനുശേഷം ചെറിയൊരു കുഴി മാന്തിയിട്ട് അവളെ അതിനകത്തിട്ട് മൂടുകയും ചെയ്തു. ഇതാണ് സത്യത്തിൽ ഖുഷിക്ക് സംഭവിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പോലീസുകാർക്കൊരു സംശയം തോന്നി, മുൻപ് കാണാതായ രണ്ട് കുട്ടികളുടെയും അവസ്ഥ ഇത് തന്നെയായിരുന്നു എന്ന്. പക്ഷെ അവർക്ക് അതേസമയം ഇത് അവനോട് ചോദിക്കാൻ ചെറിയൊരു മടി കൂടി ഉണ്ടായിരുന്നു. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുൻപ് കാണാതായ 3 മാസം പ്രായമുള്ള പെൺകുഞ്ഞ് ഇവന്റെ സ്വന്തം സഹോദരിയാണ്. അതിനു മുൻപ് കാണാതായ 6 വയസ്സുകാരി ഇവന്റെ കസിൻ സിസ്റ്ററാണ്. അതുകൊണ്ട് അവർക്ക് ആദ്യം ഒരു മടി തോന്നിയെങ്കിലും പിന്നീട് അവർ മടിച്ച് മടിച്ചവനോട് ഈ ഒരു ചോദ്യം കൂടി ചോദിക്കുകയാണ്, ഇതിനു മുൻപ് കാണാതായ ഈ രണ്ട് കുട്ടികളെയും നീ എന്തെങ്കിലും ചെയ്തോ എന്ന്. അവൻ വീണ്ടും ഒരു കവർ ബിസ്ക്കറ്റ് കൂടി ആവശ്യപ്പെട്ടു. അങ്ങനെ അവർ അതും വാങ്ങിച്ചു കൊടുത്തു. അതിനുശേഷം അവൻ വീണ്ടും കഥ പറഞ്ഞു തുടങ്ങി. ആദ്യം കാണാതായ 6 വയസ്സായിട്ടുള്ള ആ ഒരു പെൺകുട്ടി, അതായത് ഇവന്റെ കസിൻ സിസ്റ്ററിനെയും ഇവനൊരു കാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയും രണ്ടാമത് അവന്റെ സ്വന്തം സഹോദരിയെയും തൊട്ടിൽ നിന്നെടുത്ത് വീടിന്റെ പിൻഭാഗത്ത് കിടത്തിയിട്ട് ഇതേ രീതിയിൽ കഴുത്ത് ഞെരിക്കുകയും അതിനുശേഷം തലയിൽ ചുടുകട്ട കൊണ്ട് ഇടിച്ചു കൊലപ്പെടുത്തുകയുമായിരുന്നു. അതിനുശേഷം അവളുടെ ബോഡി ആ ഒരു കാട്ടിൽ തന്നെ ഉപേക്ഷിക്കുകയും ചെയ്തു. ഇതിലൊരു ഞെട്ടിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാര്യങ്ങളെക്കുറിച്ചിട്ട് ഈ ഒരു സാധാ ഫാമിലിയിലുള്ള മുഴുവൻ ആളുകൾക്കും അറിയാമായിരുന്നു. തങ്ങളുടെ കുടുംബത്തിന്റെ സൽപ്പേരും അതുപോലെ തന്നെ ഈ ഒരു കുട്ടിയുടെ ഭാവിയും ആലോചിച്ചിട്ടാണ് അവർ ഇതുവരെയും പോലീസിനെയോ മറ്റാളുകളെ അറിയിക്കാതെ ഈ ഒരു സംഭവം പൂഴ്ത്തി വെച്ചത്. ഒരുപക്ഷെ ഈ ഒരു ആദ്യത്തെ പെൺകുട്ടിയെ അവൻ കൊന്ന സമയത്ത് തന്നെ അവർ പോലീസുകാരെ അറിയിച്ചിരുന്നെങ്കിൽ രണ്ടാമത്തെ കുട്ടിയുടെ കൊലപാതകവും മൂന്നാമത്തെ കുട്ടിയുടെ കൊലപാതകവും തടയാനായിട്ട് പറ്റുമായിരുന്നു. എന്തായാലും അന്ന് തന്നെ ഈ ഒരു അമർജീത് സാദയെ അറസ്റ്റ് ചെയ്തു. എന്നാൽ അവിടെ സ്ട്രെയിഞ്ച് ആയിട്ടുള്ള മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു Amarjeet sada ഇന്ന് വരെയും TV കാണുകയോ അല്ലെങ്കിൽ വാർത്തകൾ വായിക്കുകയോ ചെയ്തിട്ടില്ല. എന്നിട്ടും അവന്റെ മനസ്സിൽ ഇത്തരം ഒരു ക്യാരക്ടർ എങ്ങനെ ഡെവലപ്പായി വന്നു? ഈ ഒരു ചോദ്യമാണ് എല്ലാവരെയും ഒരുപോലെ കുഴക്കി വന്നത്. ഒരുപാട് സൈക്യാട്രിസ്റ്റുകളും ഹ്യൂമൻ ബിഹേവിയർ റിസർച്ചേഴ്സും എല്ലാം ഇവന്റെ ജയിലിൽ നേരിട്ട് വന്ന് കാണുകയും ഇവന്റെ മനോനില പരിശോധിക്കുകയും ചെയ്തു. എന്നാൽ അവരെല്ലാവരും പറയുന്നത് ഇങ്ങനെയുള്ളൊരു കുട്ടിയുടെ മനസ്സിൽ ഇത്തരമൊരു ചിന്ത കടന്നു വരാനുള്ള സാധ്യത തീരെ ഇല്ലെന്നാണ്. പക്ഷെ മറ്റാരുടെയും ഇൻഫ്ലുവൻസിന്റെ മേലിലല്ല, അവൻ സ്വയം ചെയ്തതാണെന്ന് അവൻ തന്നെ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ അവർ 3 കൊലപാതകങ്ങളും തെളിഞ്ഞു. അവരുടെ 3 പേരുടെയും ബോഡിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെടുത്തു. അമർജീത്തിനെ സ്പെഷ്യൽ ജയിലിലേക്ക് മാറ്റുകയും ചെയ്തു.
എന്നാൽ പിന്നീട് 2016-ൽ അവന്റെ 18-ാമത്തെ വയസ്സിൽ ഒരു പുതിയ പേരിൽ ഒരു പുതിയ ഐഡന്റിറ്റിയിൽ നമ്മുടെ ഇന്ത്യക്കകത്തുള്ള ഏതൊരു സ്ഥലത്തേക്ക് Amarjeet സാദയെ അവർ തുറന്നുവിട്ടു. അമർജിത്തിന്റെ ഇന്നത്തെ രൂപം എന്താണെന്നോ അവന്റെ പേരും ഐഡന്റിറ്റിയും എന്താണെന്നോ പോലും ആർക്കും ഇപ്പോൾ അറിയില്ല. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് Amarjeet സാദയ്ക്ക് പ്രായം 22 വയസ്സ്. അവൻ ഇപ്പോഴും സ്വതന്ത്രനായിട്ട് നിങ്ങളുടെ ഇടയിൽ തന്നെ ജീവിക്കുകയാണ്. എത്രത്തോളം ഭയമുണ്ടാക്കുന്ന ഒരു കാര്യമാണല്ലേ അത്. അതാണ് നമ്മളുടെ നാട്ടിലെ ആ ഒരു നിയമവ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം നിങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഗ്രൂപ്പുകളിലേക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത്. ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.